ഈ പോളിംഗ് ദിനത്തിൽ പി ടി കുഞ്ഞുമുഹമ്മദ് വിഷയം ഉന്നയിച്ചാണ് കോൺഗ്രസിന്റെ പ്രതിരോധം. വിദ്യാസമ്പന്നയായ യുവതി പരാതി നൽകിയിട്ടും സംവിധായകൻ പി ടി കുഞ്ഞുമുഹമ്മദിനെ രക്ഷിക്കാനാണ് ശ്രമമെന്ന് വി ഡി സതീശൻ പറഞ്ഞു. എന്തുകൊണ്ട് പരാതി പൂഴ്ത്തിവെച്ചുവെന്ന് മുഖ്യമന്ത്രി മറുപടി പറയണമെന്ന് അടൂർ പ്രകാശും പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഇരട്ടത്താപ്പാണ് വ്യക്തമാകുന്നതെന്നും അടൂർ പ്രകാശ് ആരോപിച്ചു. പ്രതികരണം കാണാം.
അത് ആരോപണമല്ല, സത്യാവസ്ഥയല്ലേ. എന്റെ കൂടെ നിയമസഭയിൽ ഉണ്ടായിരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ആക്ഷേപം വന്നു. ആ ആക്ഷേപത്തിന് മറുപടി പറയുവാൻ അല്ലെങ്കിൽ അതിനെതിരെ കേസെടുക്കുവാൻ മൊഴിയെടുക്കുവാൻ ഈ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. പരാതി കിട്ടിയാൽ അപ്പം തന്നെ നടപടി സ്വീകരിക്കും എന്നുള്ളതാണ് മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രി പറയുന്നത്. പക്ഷേ ആ പരാതിയെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ട് പി ടി കുഞ്ഞുമുഹമ്മദിനെ സംബന്ധിച്ചിടത്തോളം ആ പരാതി പൂഴ്ത്തിവെച്ചിരുന്നു എന്നത് ജനങ്ങൾ കൂടി അറിയാൻ താല്പര്യമുണ്ട്. അത് മുഖ്യമന്ത്രി മറുപടി പറയണം.
മുഖ്യമന്ത്രി ഇപ്പം ചെയ്തത് എന്താ? അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകനായ മുൻ സി പി എമ്മിൻ്റെ M L A P T കുഞ്ഞുമുഹമ്മദിനെതിരെ പരാതി അദ്ദേഹത്തിൻ്റെ കയ്യിൽ കിട്ടിയത് നവംബർ ഇരുപത്തേഴാം തീയതിയാണ്. പരാതി പോലീസിൽ നൽകിയത് ഡിസംബർ രണ്ടിനാണ്. കേസെടുത്തത് ഡിസംബർ എട്ടിനാണ്. ഒരു എം എൽ എക്കെതിരെ ഈ പരാതി കിട്ടിയപ്പോൾ അപ്പം തന്നെ നേരെ പോലീസിലേക്ക് ഫോർവേഡ് ചെയ്തല്ലോ. ഞാൻ അതിനകത്ത് തെറ്റ് പറയില്ല, അങ്ങനെയാണ് ചെയ്യേണ്ടത്. പക്ഷേ മുൻ ഇടതുപക്ഷ എം എൽ എക്കെതിരായിട്ട് ഒരു സ്ത്രീ പരാതി കൊടുത്തപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എന്തിനാണ് പന്ത്രണ്ട് പതിമൂന്ന് ദിവസം അദ്ദേഹം പൂഴ്ത്തിവെച്ചത്? അപ്പം എന്ത് ഇരട്ട നീതിയാണ്?
ടി വി പ്രസാദ് നൽകും വിശദാംശങ്ങൾ. പ്രസാദ്, സ്ത്രീ വിഷയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചൂണ്ടിക്കാട്ടി ഈ ദിവസങ്ങളിലെല്ലാം മുന്നണികൾ, പ്രത്യേകിച്ച് ഈ പോളിംഗ് ദിനത്തിലും പരസ്പര പോര് തുടരുകയാണ്. അപ്പോഴിതാ കോൺഗ്രസിന് ഒരു ആയുധമായി കിട്ടിയിരിക്കുകയാണ് പി ടി കുഞ്ഞുമുഹമ്മദിനെതിരായ പരാതി. അവരെന്താണ് ആരോപിക്കുന്നത്?
റോഷ്നി, പി ടി കുഞ്ഞുമുഹമ്മദിനെതിരായ പരാതി മുഖ്യമന്ത്രി പൂഴ്ത്തി എന്ന ഗുരുതരമായ ആരോപണമാണ് വോട്ടിംഗ് ദിനത്തിൽ congress നേതാക്കൾ ഒന്നടങ്കം ഉന്നയിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പ്രതിസന്ധിയിലായിരുന്നു congress. പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയതോടുകൂടി അതിൻ്റെ ഒരു ആശ്വാസം നേതാക്കൾക്കെല്ലാം ഉണ്ടായിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള അടക്കമുള്ള വിഷയങ്ങൾ ആഞ്ഞടിച്ചുകൊണ്ടാണ് യു ഡി എഫ് കത്തിക്കയറിയത്, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ ഡി കെ പി സി പ്രസിഡന്റുമെല്ലാം. പക്ഷേ അതിനിടയിൽ വീണ്ടും ഇന്ന് രാവിലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം പുറത്തെടുത്തു കൊണ്ടുവന്ന് ഡി കെ പി സി അധ്യക്ഷനായ സണ്ണി ജോസഫാണ് വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വോട്ടർമാരെ ഓർമ്മിപ്പിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. അതിന് മുഖ്യമന്ത്രി കൂടി മറുപടി പറഞ്ഞതോടെ ആകെ വെട്ടിലായി. അതിന് ഒടുവിൽ കെ പി സി പ്രസിഡന്റിനെ തള്ളിക്കൊണ്ടാണ് വി ഡി സതീശൻ മറുപടി പറഞ്ഞത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. അതിനിടയിൽ കോൺഗ്രസിന് അക്ഷരാർത്ഥത്തിൽ രാഷ്ട്രീയമായി വലിയ തോതിൽ ഉപയോഗിക്കാൻ പറ്റുന്ന വിഷയമാണ് സി പി ഐ എമ്മിന്റെ സഹയാത്രികനും മുൻ എം എൽ എയുമായ പി ടി കുഞ്ഞുമ കുഞ്ഞുമുഹമ്മദിനെതിരായ ലൈംഗിക പീഡന പരാതി. ആ പരാതി മുഖ്യമന്ത്രിക്ക് കിട്ടിയിട്ട് ഒരാഴ്ചയിലധികം കയ്യിൽ വെച്ചു എന്ന ഗുരുതരമായ ആരോപണമാണ് ഉന്നയിക്കുന്നത്. മാത്രമല്ല, മുഖ്യമന്ത്രി പരാതി കൈമാറിയതിന് ശേഷവും ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് കേസെടുക്കാൻ തയ്യാറായത് എന്ന ഗുരുതരമായ ആരോപണവും ഉന്നയിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ പ്രതിരോധത്തിലായ കോൺഗ്രസിന് ഒരു ജീവവായുവായി ആ പരാതി മാറി എന്നതാണ്. മാത്രവുമല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസ് കിട്ടിയ ഉടനെ പരാതി കൈമാറുന്ന രീതി അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ ഉണ്ടായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് സ്വന്തം പാളയത്തിലുണ്ടായിരുന്ന മുൻ എം എൽ എയുടെ പരാതി അങ്ങനെ കൊടുക്കാതിരുന്നു എന്ന ഗുരുതരമായ ആരോപണമാണ് വി ഡി സതീശനും അടൂർ പ്രകാശും ഉൾപ്പെടെയുള്ളവർ ഉന്നയിച്ചുകൊണ്ട് കളം പിടിക്കാൻ ശ്രമിക്കുന്നത്. റോഷ്നി.
ഓക്കെ, അപ്പോൾ ഒരു പുതിയ പേര് കൂടി ഉന്നയിക്കാൻ കിട്ടിയിരിക്കുകയാണ് കോൺഗ്രസിന്. അതവർ ചൂണ്ടിക്കാട്ടുകയാണ്. എൽ ഡി എഫിനെതിരെ പറഞ്ഞുകൊണ്ട് congress ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതിരോധം തീർക്കുകയാണ്.